രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിൻ്റെ യുവജനതയുടെ ഒരു ഹൃദയത്തുടുപ്പ് തന്നെയാണ്. അത് ശുദ്ധ അസംബന്ധമല്ലേ അദ്ദേഹം കാണിക്കുന്നത്? ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹം തീർച്ചയായിട്ടും പാലക്കാടിനെ റെപ്രസെൻറ്റ് ചെയ്ത് നിയമസഭയിൽ ഹാജരായിരിക്കണം. ഈ VD സതീശനും ഇതുപോലുള്ള കുറേ നേതാക്കന്മാരെല്ലാം കൂടി അദ്ദേഹത്തിനെ കോർണറൈസ് ചെയ്യുക. Kerala നിയമസഭയിലെ എത്രയോ പേര് സ്ത്രീപീഡന കേസുകളിൽ ഇപ്പോഴെത്രയോ MLA-മാരുണ്ട്, സിറ്റിംഗ് MLA-മാരോ എത്ര പേരുണ്ട്. ജനങ്ങൾ അരിയാഹാരം കഴിക്കുന്നത്, അവർക്കറിയാം ഇതെന്തിനാണ് മാറ്റി നിർത്തുന്നതാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇത് ചർച്ച ചെയ്യാനാണ് നിയമസഭ എപ്പോഴും ഇരിക്കുന്നത്. നിയമസഭയിൽ എത്ര കൺസ്ട്രക്റ്റീവായിട്ടുള്ള പ്രോഗ്രാമുകൾ നടക്കേണ്ട ഒരു സഭയാണ് നിയമസഭ.
നമസ്കാരം, പേര് Anil thiruvalla.
Anil thiruvalla.
ഇപ്പോൾ ചെറിയ ഷോർട്ട് ഫിലിമുകളൊക്കെ അഭിനയിക്കുന്നത് കേട്ടിട്ടുണ്ട്, ശരിയാണോ?
ശരിയാണ്.
ഏതൊക്കെ ഷോർട്ട് ഫിലിമുകളെ അഭിനയിച്ചിട്ടുണ്ട്?
കമ്മൽ, പ്രതീക്ഷ, കരു, കുങ്കുമം, സിന്ദൂരം, വേനലൊരു മഴ, ഇങ്ങനെയുള്ള.
ഇപ്പൊ എന്തോ സിനിമയിലേക്ക് അഭിനയിക്കാനൊരു ഓഫർ വന്നിട്ടുണ്ടല്ലേ?
വന്നിട്ടുണ്ട്.
ആ ഓക്കെ. അതെന്ന് ഷൂട്ടിങ്?
അത് അടുത്ത മാസം.
അടുത്ത മാസം ഷൂട്ടിംഗ്. നമ്മളിപ്പോൾ പൊതുവെ ഇപ്പോൾ രാഷ്ട്രീയം ചർച്ച ചെയ്യുകയാണ്. ഇപ്പം ഒരുപാട് സോഷ്യൽ മീഡിയയിൽ നമുക്ക് ഒരു തരംഗമായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം. അതായത് അദ്ദേഹത്തിനെതിരെ സ്ത്രീകൾ ആരോപണമായിട്ട് വരുന്നു. ഇപ്പം കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നു. പാലക്കാട് കാലുകുത്താൻ MLA ആണ് അദ്ദേഹം, പാലക്കാട്ട് MLA ആണ് അദ്ദേഹം. അദ്ദേഹത്തിന് പാലക്കാട് കാലുകുത്താൻ മേലത്തെ അവസ്ഥ. ഇപ്പം നിയമസഭയിൽ ഹാജരാകണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ ഒരു അവസരത്തിൽ ഇതിനൊക്കെ മുൻകൈ എടുത്തിരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണെന്നാണ് പറയുന്നത്. ഈ സതീശന്റെ ഈ നിലപാടിനോട് യോജിപ്പുണ്ടോ?
അത് ശുദ്ധ അസംബന്ധമല്ലേ അദ്ദേഹം കാണിക്കുന്നത്? ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹം തീർച്ചയായിട്ടും പാലക്കാടിനെ റെപ്രസെൻറ്റ് ചെയ്ത് നിയമസഭയിൽ ഹാജരായിരിക്കണം. അദ്ദേഹത്തിന് എതിരെ ഏതെങ്കിലും ഒരു പെൺകുട്ടികൾ ഡയറക്റ്റ് വന്ന് ഒരു പെറ്റീഷൻ അദ്ദേഹത്തിനെതിരെ ഫയൽ ചെയ്തിട്ടില്ല. അത് അങ്ങനെ ഒരു കേസ് നിലനിൽക്കാത്തിടത്തോളം കാലം അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് നിയമസഭയിൽ ഹാജരായി പാലക്കാടിൻ്റെ ശബ്ദമായി അദ്ദേഹം നിയമസഭയിൽ വരണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
അല്ല, ഈ VD Satheesan എടുക്കുന്ന പല നിലപാടുകളുണ്ട്. അദ്ദേഹത്തിന്റെ ചില നിലപാടുകളൊക്കെ വളരെ ശ്രദ്ധേയമാണ്. ഇപ്പം നമ്മുടെ നിലമ്പൂര് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അറിയാമല്ലോ, PV അൻവറിനെ പാർട്ടിയിലെടുക്കാതെ അല്ലെ UDF എടുക്കാതെ അദ്ദേഹത്തെ മാറ്റി നിർത്താനായിട്ട് ഏറ്റവും അധികം മുൻകൈ എടുത്തത് VD സതീശനാണ്. ആ ഒരു നയം അവിടെ വിജയിക്കുകയും ചെയ്തു. UDF സ്ഥാനാർത്ഥി അവിടെ വിജയിക്കുകയും ചെയ്തു. അവിടെ UDF സ്ഥാനാർത്ഥി തോറ്റുപോയാൽ അതിന്റെ ഉത്തരവാദിത്വം തനിക്കാണെന്നാണ് VD Satheesan പറഞ്ഞത്.
അതെ,
പക്ഷേ ഇതുപോലെ തന്നെയാണ് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് നിർത്താനായിട്ട് ഏറ്റവും അധികം താല്പര്യമെടുത്തതും മുൻകൈ എടുത്തതും രാഹുൽ മാങ്കൂട്ടത്തെ ഇത് ഈ ഒരു വിഷയം വന്നപ്പോൾ തന്നെ, ആരോപണം വന്നപ്പോൾ തന്നെ മാറ്റി നിർത്താനായിട്ട് ഏറ്റവും താല്പര്യമെടുത്തത് VD സതീശനാണ്. അപ്പം ഈ ഒരു നിലപാട് അദ്ദേഹത്തിന് വിജയകരമായിട്ടാണല്ലോ തോന്നുന്നത്. അത് നമ്മൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
വളർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരനായ ഒരു ലീഡറാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തിൻ്റെ വളർച്ചയെ തടയുക എന്നുള്ളത് പല പ്രമുഖ നേതാക്കന്മാരുടെയും ലക്ഷ്യങ്ങളായിരിക്കും. നിലമ്പൂരിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് കൊണ്ട് എല്ലാ തീരുമാനങ്ങളും ശരിയാകണമെന്ന് നിർബന്ധമില്ലല്ലോ. പണ്ടെങ്ങാണ്ടൊരു ചക്ക വീണ് മുയൽ ചത്തെന്ന് പറഞ്ഞാൽ എല്ലാ ചക്ക വീഴുമ്പോഴും മുയലിയാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ തീരുമാനം എനിക്ക് യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അദ്ദേഹം കോൺഗ്രസിൻ്റെ, അതായത് രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിൻ്റെ യുവജനതയുടെ ഒരു ഹൃദയത്തുടുപ്പ് തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. വീണ്ടും അദ്ദേഹം പാലക്കാട്ട് മത്സരിക്കുകയാണെങ്കിൽ വൻ ഭൂരിപക്ഷത്തോടെ അദ്ദേഹം അവിടെ നിന്ന് മത്സരിക്കും. അതിന് യാതൊരു സംശയവുമില്ല. ഈ VD സതീശനും ഇതുപോലുള്ള കുറേ നേതാക്കന്മാരെല്ലാം കൂടി അദ്ദേഹത്തിനെ കോർണറൈസ് ചെയ്യുക, ഒതുക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിൻ്റെ തിക്തഫലങ്ങൾ ഭാവിയിൽ അവർ അനുഭവിക്കേണ്ടതായിട്ടും വരും. അത്
അല്ല, VD Satheesan ഇപ്പൊ പ്രതിപക്ഷ നേതാവായിട്ട് വന്നതിന് ശേഷം ഒരുപാട് ഉപതെരഞ്ഞെടുപ്പുകൾ, ഇപ്പൊ തൃക്കാക്കര ആയാലും നിലമ്പൂരായാലും ഒക്കെ നമ്മൾ കണ്ടതാണ് തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ. അപ്പൊ ഇവിടെയൊക്കെ പാലക്കാടായാലും വലിയ ഭൂരിപക്ഷത്തോടുകൂടി UDFന്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കുന്ന കണ്ടത്.
വിജയിക്കുന്ന അത് അത്
ഇപ്പൊ പാർലമെന്റിലേക്കാണെങ്കിലും വിജയിക്കുന്ന കണ്ടത്. ഇത് സതീശന്റെ ഒരു നേട്ടമല്ലേ? അപ്പം സതീശൻ പറയുന്നിടത്ത് ആണെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു വാസ്തവമില്ലേ?
അത് പ്രതിപക്ഷ നേതാവിൻ്റെ മാത്രമായിട്ടുള്ളൊരു നേട്ടമല്ല. അത് ഇപ്പോഴത്തെ ഭരണത്തെ വികാരത്തിൻ്റെ ഒരു എതിർപ്പാണ് ആ ജനങ്ങളതിനകത്ത് പ്രകടിപ്പിക്കുന്നത്. ഇപ്പം നടക്കുന്ന ഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ ഒരു ശക്തമായ എതിർപ്പാണ് അതിനകത്ത് പ്രകടമാക്കുന്നത്. VD സതീശൻ്റെ മെറിറ്റ് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. VD സതീശൻ്റെ മെറിറ്റ് ഉണ്ട്. ഒരു പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് മെറിറ്റുണ്ട്. പക്ഷെന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ള ഭരണത്തിനോടുള്ള എതിർപ്പാണ് ജനങ്ങൾ ഇതിൽ കൂടുതൽ ഈ വിജയങ്ങളിൽ കൂടെ എല്ലാം കോൺഗ്രസിന് നേടിക്കൊടുത്തത്. VD സതീശനെ ആക്ഷേപിക്കുകയോ അല്ല അതിക്രമിക്കുകയോ ഒന്നും ഉള്ളതല്ല. Kerala നിയമസഭയിലെ എത്രയോ പേര് സ്ത്രീ പീഡന കേസുകളിൽ ഇപ്പോഴെത്രയോ MLA-മാരുണ്ട്, സിറ്റിംഗ് MLA-മാരോ എത്ര പേരുണ്ട്, അത് കണക്കെടുത്താൽ നമുക്കറിയാമല്ലോ. എന്നിട്ട് അവരെല്ലാം വന്നിട്ട് നിയമസഭയിൽ വന്നിട്ട് ശക്തമായിട്ട് അവരുടെ നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിച്ച് സംസാരിക്കുകയും അവരെ കാര്യങ്ങൾ നീക്കുകയും ചെയ്യുന്നില്ലേ? എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങനെ ഒതുക്കപ്പെടുന്നു? രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കോൺഗ്രസ് പേഴ്സണാണ്. അദ്ദേഹത്തിനെ കോൺഗ്രസ്സുകാരും കോൺഗ്രസ് നേതാക്കന്മാരും ഈ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ സംരക്ഷിക്കേണ്ട ബാധ്യത ഇവർക്കുണ്ട്. ഇവർ അദ്ദേഹത്തെ ഒരു, വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നു, അദ്ദേഹം ഒരു വളർന്നു വരുന്ന ഒരു താരമായതുകൊണ്ട് അദ്ദേഹത്തെ ഇല്ലാതാക്കുക എന്നുള്ളത് ചില ആൾക്കാരുടെ അജണ്ടയാണ്. അത് എത്ര കണ്ട് വിജയിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കിയാണ് പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും പെരുമാറുകയും ചെയ്യുന്നത്. അത് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ അത് ശക്തമായിട്ട് അത് പ്രതിധ്വനിക്കും. യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ. ആരെയും ഇല്ലായ്മ ചെയ്തിട്ട് ഒരാളുടെ നിലനിൽപ്പൊക്കെ വളർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അത് വ്യക്തമായി പല ഇതിൽ നമ്മൾ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ ആരോപണങ്ങളെന്ന് പറയുന്നത് അദ്ദേഹം MLA ആയതിനു ശേഷമുള്ള സംഭവ വികാസങ്ങളായിരിക്കില്ല ഇതൊന്നും. ഇതേ ഒരു 3-4 വർഷം മുമ്പേ അദ്ദേഹം പഠിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അദ്ദേഹം ഈ പൊളിറ്റിക്സ് കളിച്ച് നടക്കുന്ന സമയത്തോ ഉള്ള ഒരു വിഷയമായിരിക്കും. ഇതേ പണ്ടങ്ങാണ്ട് നടന്ന ഒരു സംഭവം അത് വീണ്ടും അതിൻ്റെ ഒരു ശബ്ദരേഖയോ അതുപോലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും കിട്ടി അത് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ട് ഇപ്പോൾ അദ്ദേഹത്തെ നാറ്റിക്കുക എന്നുള്ളത് ചില തൽപര കക്ഷികളുടെ ഒരു ഗൂഢാലോചനയാണിത്. അവരാണിത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ മനസ്സിലാണ് രാഹുൽ മാങ്കൂട്ടം നിൽക്കുന്നത്. അദ്ദേഹം ഒരു യുവ MLA ആണ്, യുവ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ മാർക്കറ്റൊന്നും ഇവരാരും നോക്കിയാൽ ഈ രീതിയിൽ. എന്നിട്ട് എന്തുകൊണ്ട് അദ്ദേഹം ഇടിയുന്നില്ല? ഡെയിലി ഡെയിലി ഈ ഒപ്പീനിയൻ പോൾസിൽ ജനങ്ങൾ പറയുന്നത് എന്താണ്? രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും പ്രസക്തിയുള്ള ആളാണ്, അദ്ദേഹം നിയമസഭയിൽ വരണം, അദ്ദേഹം നിയമസഭയെ അഭിമുഖീകരിക്കണം എന്നല്ലേ? എന്തോ ചെയ്യും? അദ്ദേഹം ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധിയാണ്. അദ്ദേഹം നിയമസഭയിൽ വന്നാൽ എന്ത് ചെയ്യും? ഇവരെന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്? അദ്ദേഹം ആർജവമുള്ളവനാണെങ്കിൽ അദ്ദേഹം നിയമസഭയെ റെപ്രസെൻറ്റ് ചെയ്ത് അവിടെ നിയമസഭയിൽ പോകണം, പാലക്കാടിന് വേണ്ടി ശബ്ദം ഉയർത്തണം. വരുന്ന എന്ത് ഇതിലും വലിയ പ്രതിസന്ധികളെ അദ്ദേഹം അതിജീവിച്ചിട്ടല്ലേ ഈ ഒരു MLA സ്ഥാനത്തേക്ക് അദ്ദേഹം വന്ന് വിജയിച്ച് കയറിയത്. പ്രഥമ ദൃഷ്ടിയാൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി വന്നിട്ട് ഒരു കേസ് ഫയൽ ചെയ്ത് ഇതുപോലെ സ്ത്രീ പീഡനം, അല്ലെ എന്നെ പീഡിപ്പിച്ചു, അല്ലെ എന്നെ ബലാത്സംഗം ചെയ്തു, ആരെങ്കിലും ഡയറക്റ്റ് വന്ന് അങ്ങനെ ഫയൽ ചെയ്തിട്ടുണ്ടോ? ഇതുവരെ അത് നടന്നിട്ടില്ല. പിന്നെ എന്തിനാ അദ്ദേഹം മാറി നിൽക്കണം? അത് തന്നെയല്ലേ ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞത്, നിയമസഭയിൽ ഇതുപോലെ ഫയൽ ചെയ്തിട്ട് ബെയിൽ, അതായത് ജാമ്യം എടുത്ത് ഇരിക്കുന്ന എത്രയോ MLA-മാർ ഇപ്പോൾ നിയമസഭയെ പ്രതിനിധീകരിക്കുന്നു. അവർക്കില്ലാത്ത ഈ പ്രോട്ടോകോൾ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വെക്കുന്നത്? അപ്പം ഇതിൻ്റെ അജണ്ട എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്.
അല്ല, ഇല്ലായ്മ ചെയ്തുകൊണ്ട് വി ഡി സതീശനെ പോലുള്ള ആൾക്കാർ എന്ത് നേടാനുണ്ട്?
അതൊക്കെ അവരുടെ രാഷ്ട്രീയ പൊളിറ്റിക്കൽ ഡേർട്ടി ഗിമിക്സ് എന്ന് ഞാൻ പറയും. അതിൽ ചില കോക്കസുകൾ കാണും, അതിൽ അവർക്ക് ചില ആൾക്കാരുമായിട്ടുള്ള ശക്തമായ ഗൂഢാലോചനകളൊക്കെ ഇതിനകത്തുണ്ട്. അതുകൊണ്ടല്ലേ കോൺഗ്രസിലെ തന്നെ തലമൂത്ത നേതാവാണ് സുധാകരൻ, കണ്ണൂരിൽ നിന്നുള്ള. അദ്ദേഹം പറയുന്നില്ലേ, ഞാൻ എന്ത് വന്നാലും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കും. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് എന്താ നിങ്ങളാരും വില കൊടുക്കാത്തത്? അദ്ദേഹത്തെ എന്താണ് നിങ്ങൾ അപ്രസക്തമാക്കി തീർക്കുന്നത്? കേസുകൾ അദ്ദേഹത്തിൻ്റെ പേരിൽ നിലവിലില്ല. പിന്നെ എന്തിനാണ് ഇതുപോലുള്ള അവിടെ ഇവിടെ നിന്നിട്ട് ഓരോ ശബ്ദശകലങ്ങൾ എടുത്ത് അലക്കിയിട്ട് പറയുക ആ കുറ്റങ്ങളെല്ലാം അദ്ദേഹം എന്തിനാണ് പേറുന്നത്? അതിൻ്റെ ആവശ്യമില്ലെന്നേ. അദ്ദേഹം മാറിയിരിക്കേണ്ട ഒരു കാര്യവുമില്ല. അദ്ദേഹം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ, പ്രഥമ ദൃഷ്ടിയാൽ അങ്ങനെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ഫയൽ ചെയ്ത് അത് കോടതിയുടെ മുമ്പാകെയോ അല്ലാത്ത രീതിയിലോ നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം മാറി നിൽക്കട്ടെ. ഇപ്പോൾ അങ്ങനെ ഈ ഒരു അവസരത്തിൽ അങ്ങനെ ഇല്ലല്ലോ, പിന്നെ എന്തിനാ അദ്ദേഹം മാറി നിൽക്കണം?
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഇപ്പം ഈ രാഹുൽ മാങ്കൂട്ടം മാറി നിൽക്കുന്നത് കോൺഗ്രസിന്റെ ഇമേജിനെ വളർത്തില്ലേ?
ഒരു കാരണവശാലും വളർത്തില്ല, ഒരു കാരണവശാലും വളർത്തില്ല, വളർത്തില്ല, വളർത്തില്ല. ജനങ്ങൾ ചിന്തിക്കും ഒരു യുവ നേതാവിനെ ഇല്ലായ്മ ചെയ്യാനുള്ള നിഗൂഢ തന്ത്രങ്ങളാണ് ഇത്. ജനങ്ങൾ അരിയാഹാരം കഴിക്കുന്നത്, അവർക്കറിയാം ഇതെന്തിനാണ് മാറ്റി നിർത്തുന്നതെന്ന്. ഒരു യുവ നേതാവാണ്, അദ്ദേഹത്തെ പാർട്ടി സംരക്ഷിക്കണം, അദ്ദേഹത്തെ സംരക്ഷിക്കുക തന്നെ വേണം. അദ്ദേഹം ചാനൽ ചർച്ചകളിലൊക്കെ വന്ന് കോൺഗ്രസിന് വേണ്ടി അതീവമായ രീതിയിൽ ശബ്ദം ഉയർത്തി സംസാരിക്കുകയും പോരാടുകയും നിയമസഭയിൽ അദ്ദേഹം വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്ത ഒരു യുവ നേതാവാണ്. തീർച്ചയായിട്ടും പാർട്ടി അദ്ദേഹത്തിനൊരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ അദ്ദേഹത്തെ സംരക്ഷിക്കുക തന്നെ വേണം, അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുക തന്നെ വേണം. അല്ലാതെ അദ്ദേഹത്തിനെ എല്ലാം കൂടെ ഒറ്റപ്പെടുത്തി കൊന്നൊടുക്കാനല്ല ശ്രമിക്കേണ്ടത്.
ഈ പീഡനത്തിനിരയായ സ്ത്രീകൾ അവരെ സംരക്ഷിക്കാനുള്ള ബാധ്യതയും നമുക്കില്ലേ?
പീഡനത്തിനെതിരെയുള്ള സ്ത്രീകൾ അവരെ പീഡനം ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ പെറ്റീഷൻ ഫയൽ ചെയ്യട്ടെന്നേ. അവരതിന് തെളിവ് സഹിതമുള്ള പെറ്റീഷൻ ഫയൽ ചെയ്യും. ഇപ്പം ഇതിനെക്കുറിച്ച് തന്നെ ഒരു ടീച്ചർ ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരു 5-6 വർഷം മുമ്പേ നടന്ന ഒരു സംഭവം, അവർ ഉഭയസംബന്ധപ്രകാരം ഏതെങ്കിലും ഒരു വ്യക്തികളുമായിട്ട് അവരിതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നീട് അവരുമായിട്ട് സ്വരച്ചേർച്ച ഇല്ലായ്മ വരുമ്പോൾ ഇത് ഇത്യാദിയുള്ള കാര്യങ്ങൾ വിളിച്ചു കൂവിക്കൊണ്ട് നടക്കുന്നത് ഒരു നല്ല കാര്യമല്ല. നിങ്ങൾക്ക് ഒരു 5 കൊല്ലം മുമ്പേ ആണെങ്കിൽ ആ സമയത്ത് നിങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് പരാതിപ്പെടുകയോ രേഖാമൂലം പരാതിപ്പെടണം. 5 കൊല്ലം കഴിഞ്ഞാലേ 10 കൊല്ലം കഴിഞ്ഞിട്ട് പണ്ടെങ്ങാണ്ട് കടന്ന ഒരു കാര്യം കുത്തിപ്പൊക്കിക്കൊണ്ട് ഇപ്പം വരുന്നത് അതിനെന്ത് പ്രസക്തിയാണ്? കോടതി തന്നെ ആ കാര്യത്തിൽ പറഞ്ഞിട്ടില്ലേ ഇതൊന്നും നിലനിൽക്കില്ല എന്ന്. ഒരു സംഭവം ഉണ്ടായാൽ ആ സംഭവം ഉണ്ടാകുന്ന ആ സമയങ്ങളിൽ വേണം ഇത്യാദി കാര്യങ്ങൾ ഒന്നീ കേസ് ഫയൽ ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾക്ക് പ്രസക്തിയുള്ളൂ. ഒരു 10 കൊല്ലത്തിന് മുമ്പേ 5 കൊല്ലത്തിന് മുമ്പേ ഒരു സംഭവം നടന്നു, ഉഭയസംബന്ധ പ്രകാരം ഇതുപോലുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ട് പിന്നീട് പറയുകയാണ് എന്നെ പീഡിപ്പിച്ചു, ഇതിനൊന്നും ഒരു പ്രസക്തിയും ഉണ്ടാകത്തില്ല. അതൊക്കെ അപ്പപ്പോൾ അപ്പപ്പം പറഞ്ഞു തീർക്കണം.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ ഈ വിഷയത്തിൽ പാർട്ടിയെ സസ്പെൻഡ് ചെയ്ത് നിൽക്കുമ്പോൾ അദ്ദേഹം നിയമസഭയിൽ വന്നു കഴിഞ്ഞാൽ ഈ അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളായി മാറുകയല്ലേ മറുവശത്തുനിന്ന്, ഭരണപക്ഷ പക്ഷത്തു നിന്നൊക്കെ. അപ്പൊ ഇവിടെയുള്ള പല വികസന ചർച്ചകളും മുരടിച്ചു പോകില്ലേ?
ഒന്നും മുരടിക്കത്തില്ല. എന്ത് മുരടിക്കാനാ? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇത് ചർച്ച ചെയ്യാനാണ് നിയമസഭ എപ്പോഴും ഇരിക്കുന്നത്. നിയമസഭയിൽ എത്ര കൺസ്ട്രക്റ്റീവായിട്ടുള്ള പ്രോഗ്രാമുകൾ നടക്കേണ്ട ഒരു സഭയാണ് നിയമസഭ. നിയമസഭയിൽ ഒരുപാട് നല്ല നല്ല വികസന കാര്യങ്ങളും ഭരണത്തിൻ്റെ ശിരാകേന്ദ്രമാണ് നിയമസഭ. ഒരുപാട് നിയമങ്ങൾ പാസ്സാക്കാനും ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ. അല്ല രാഹുൽ മാങ്കൂട്ടത്തിന് അവിടെ വന്നു എന്നും പറഞ്ഞ് അദ്ദേഹത്തിനെതിരെ ഗാഗ്വ വിളിക്കാനല്ല നിയമസഭ ഇരിക്കേണ്ടത്. നിയമസഭയിൽ വേറെ ഒരുപാട് നല്ല നല്ല കൺസ്ട്രക്റ്റീവായിട്ടുള്ള പ്രോഗ്രാമുകൾ അവിടെ നടക്കും. അതാണ് നിയമസഭയിൽ ഉണ്ടാകേണ്ടത്. അല്ലാതെ ഒരു ഇതുപോലെ ആരോപ വിധേയമായി, അല്ലാതെ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾക്ക് വിധേയമായി ഒരാളെ പുറത്ത് കയറുക, കൂക്കു വിളിക്കുക എന്നുള്ളതല്ല. അതിനെ സഭയിൽ വന്നു കഴിഞ്ഞാൽ അതിനെ ഫേസ് ചെയ്യണം, ധീരമായി ഫേസ് ചെയ്യണം. അതിന് കഴിവും ചങ്കൂറ്റവും ആർജവുമുള്ള നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതോടൊപ്പം കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് അദ്ദേഹത്തെ സംരക്ഷിക്കണം, അല്ലാതെ അദ്ദേഹത്തെ ചവിട്ടി താഴ്ത്താനല്ല ശ്രമിക്കേണ്ടത് ഈ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ.
ഇപ്പൊ 2026 തെരഞ്ഞെടുപ്പിൽ UDFന്റെ സാധ്യതകൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
UDFന് 100% സാധ്യതയുള്ളതാണ്. 100% UDFന് സാധ്യതയുണ്ട്. UDF ഭരണത്തിൽ വരും. വൻ ഭൂരിപക്ഷത്തോടെ UDF ഭരണത്തിൽ വരും.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെയാണ് ഭരണത്തിനെതിരായിട്ടുള്ള വികാരമാണ് ഇപ്പോൾ വരുന്നത് പല കാര്യത്തിലും. പോലീസിൻ്റെ അട്രോസിറ്റീസ് അതൊക്കെ അതിൻ്റെ ഒരു ഘടകങ്ങളാണ്. പെറ്റി പൊളിറ്റീഷ്യനാന്ന് പറഞ്ഞാലും അവരെ പോലീസ് വളരെ ബ്രൂട്ടലായിട്ട് മാൻ ഹാൻഡിൽ ചെയ്യുക, അതൊന്നും ഇവിടെ ഭൂഷണമായിട്ടുള്ള ഒരു കാര്യമല്ല. ഇവിടെ ഒരു നിയമമുണ്ട്, കോടതിയുണ്ട്. അപ്പോൾ അത് വെളിച്ചത്ത് കൊണ്ടുവന്നില്ലേ?
ഇപ്പൊ നമ്മൾ ഇടത് സർക്കാരിന്റെ പോലീസ് നയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
പോലീസ് നയത്തെ ഇടത് നേതാക്കന്മാരെ പോലും പോലീസ് കൈകാര്യം ചെയ്തില്ലേ? ഇടതിൽ അവരുടെ പെറ്റി പൊളിറ്റീഷ്യന്മാരെയൊക്കെ പോലീസ് വല്ലാത്ത രീതിയിൽ ഹാൻഡിൽ ചെയ്ത് മാൻ ഹാൻഡിൽ ചെയ്തെന്നാണ് പറയുന്നത്. അപ്പം അവർക്ക് പോലും ചില സമയത്ത് പോലീസ് സ്റ്റേഷനിലുള്ള ഇതുപോലുള്ള ക്രൂരമായ മർദ്ദനങ്ങളൊക്കെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്.
രാഷ്ട്രീയത്തിൽ എന്താണ് ഇനി ഒരു വരേണ്ട ഒരു മാറ്റം നമ്മൾ നോക്കി കാണുന്നത്? ഇനി പുതിയ തലമുറ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
പുതിയ തലമുറകളെല്ലാം കേരളത്തിൽ നിന്ന് അവർ ഇവിടെ സ്ഥലം വിടുകയാണ്. അവർ UK, America, London, Australia, New Zealand ഇതുപോലുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് അവർ പറിച്ചു നൽകപ്പെടുകയാണ്. ഇവിടെ അങ്ങനെ വളരെ ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലിയോ ആയിട്ടൊരു സ്റ്റേറ്റായിട്ട് ഇതുവരെ ആരും പരിഗണിച്ചിട്ടില്ല. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി സ്റ്റേറ്റ്, അതായത് തമിഴ്നാടിനെ പോലെ, ആന്ധ്രാപ്രദേശിനെ പോലെ, കർണാടകയെ പോലെയൊക്കെ ആകുവാണെങ്കിൽ ഒരു പക്ഷം എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ യുവതലമുറ ഇവിടെ നിന്നിരിക്കും. എന്തുകൊണ്ട് ഈ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി എല്ലാം കൂടുതൽ പോയി മദ്രാസിൽ ചേക്കേറുന്നു? മദ്രാസിൽ നമുക്കറിയാമല്ലോ, ചെന്നൈയിൽ ഇല്ലാത്ത ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ഉണ്ടോ? ഇന്ത്യയിലെ വിദേശത്തിലെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രീസ് എല്ലാം ചെന്നൈ ബേസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. കേരളത്തിലെ ഏതെങ്കിലും ഒരു ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി വന്നിട്ടുണ്ടോ? എന്തുകൊണ്ട് വരുന്നില്ല? അപ്പോൾ നമ്മൾ ചിന്തിക്കുക.
ശരിക്കും ഭരണപക്ഷ വിരുദ്ധ വികാരം ഉണ്ടെന്നാണ് പറയുന്നത്.
100% ഉണ്ടാകും. 100 100 out of 100 ഉണ്ടാകും. പ്രതിപക്ഷം ശക്തമാണോന്ന് ചോദിച്ചാൽ ശക്തമല്ല. അവർക്ക് അടിക്കാൻ കിട്ടുന്ന നല്ല വടികൾ വെച്ചിട്ട് അവർക്ക് അടിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അവരത് അടിക്കാതെ ഇരിക്കും. അതേസമയം അത് ഇടതുപക്ഷക്കാരാണെന്നുണ്ടെങ്കിൽ അതിനെ ഊതി വീർപ്പിച്ച് അതിനെ ഏതെങ്കിലും രീതിയിൽ ഇല്ലായ്മ ചെയ്യും. ഉദാഹരണത്തിനാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ കുറിച്ചുള്ള ഈ തെറ്റായ രീതിയിലുള്ള ആരോപണം. അവസാനം കോടതി എന്ത് വിധിച്ചു? അവസാനം കോടതി എന്താണ് വിധിച്ചത്? കോടതിയുടെ വിധി എന്താണ്? അതൊക്കെ നമ്മൾ നോക്കി കാണണം.
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ കോൺഗ്രസ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് തെറ്റാണെന്നാണ് താങ്കൾ.
അതുകൊണ്ടല്ലേ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ലീഡർ മിസ്റ്റർ കെ സുധാകരൻ പറഞ്ഞ എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ വളർന്നു വരുന്ന ചെറുപ്പക്കാരനാണ്, അദ്ദേഹത്തെ കൂടെ നിന്ന് സംരക്ഷിക്കുക തന്നെ വേണമെന്ന് അദ്ദേഹം ആണയിട്ട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ. അതേ അഭിപ്രായം തന്നെയാണ് എനിക്കും.
ഓക്കെ, എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട് ഇത്ര നേരം ഞങ്ങളുമായിട്ട് ചെലവഴിച്ചതിന്.
Thank you.
നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.